നിങ്ങൾ തെങ്ങും തൈ കച്ചവടമൊക്കെ നിർത്തി തേങ്ങ കച്ചവടം തുടങ്ങിയപ്പോഴേ?
ഇല്ല ഇല്ല, ഇത് എൻ്റെ ഫാമിൽ നമ്മൾ മുളപ്പിച്ച് തൈ വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫാമിൽ നിന്ന് വെട്ടിക്കൊണ്ടിട്ടേ.
ഓ, അതിന്റെ വിത്ത് തേങ്ങയാണ്.
അതെ, വിത്ത് തേങ്ങ. ഇതിപ്പോൾ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം തേങ്ങ ഇതിനകത്തുണ്ട്.
ആഹാ,
നമ്മുടെ ഫാമിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന തേങ്ങയാണ് ഇത്. വിത്ത് തേങ്ങയാണ്, ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി തേങ്ങ.
ഇത് നമ്മുടെ ശ്രീലങ്കൻ വെറൈറ്റി തന്നെയല്ലേ?
ഒരു തേങ്ങയുടെ വലിപ്പം കണ്ടില്ലേ? ഇത് ഒരു തേങ്ങ പൊതിച്ച് പൊതിച്ച ഒരു തേങ്ങ ഏകദേശം ഒരു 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 കിലോ മുതൽ ഏകദേശം രണ്ട് കിലോളം ഒരു തേങ്ങ തൂക്കാൻ വരും.
ആഹാ, ഹെവി സാധനം. അപ്പൊ ഇതിങ്ങനെ കുലുങ്ങണ കണ്ടോ? ആഹാ,
വെള്ളത്തിന്, കരിക്കിൻ്റെ വെള്ളത്തിനാണെങ്കിൽ ഒരു കിലോ ഒരു ലിറ്റർ മുതൽ രണ്ട് ഒന്നര ലിറ്ററോളം വെള്ളം കിട്ടും ഇതിനകത്ത്.
അടിപൊളി.
അതെ, ഇതാണ് ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറയുന്നത് തേങ്ങ.
ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാലേ, ആ ഇപ്പൊ തേങ്ങയുടെ വിലയെന്ന് പറഞ്ഞാൽ അങ്ങ് കുത്തനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര വില. ആ തേങ്ങ
സിറ്റിക്കകത്ത് നമുക്ക് ഒരു കിലോ തേങ്ങയ്ക്ക്, അതായത് പൊതിച്ച തേങ്ങയ്ക്ക് തൊണ്ണൂറ് രൂപയാണ് വില.
ആ ഇവിടെ എൺപത്തഞ്ച് രൂപ ഒരു കിലോ തേങ്ങയ്ക്കുണ്ട്. അതേപോലെ വെളിച്ചെണ്ണയ്ക്കും ഭയങ്കര വിലയായിപ്പോൾ.
ആ വെളിച്ചെണ്ണ എനിക്ക് തോന്നുന്നു ഓണം ആകുമ്പോഴത്തേക്ക് ഒരു അഞ്ഞൂറ് രൂപ റേഞ്ചിലേക്ക് ഒരു കിലോ വെളിച്ചെണ്ണ മാറുന്നുണ്ട്.
അതെ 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 ഏറ്റവും കൂടുതൽ ആൾക്കാർ നടുന്ന ഒരു വെറൈറ്റി തെങ്ങാണ് ഇതിപ്പോൾ.
അപ്പം ഇത് ഇതിപ്പോ
ഇത് ശ്രീലങ്കൻ്റെ ഒറിജിനൽ ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറയുമ്പോൾ അത് നമ്മുടെ നഴ്സറിയിൽ മാത്രമേ ഉള്ളൂ ഇന്ന് കേരളത്തിൽ.
ആ പിന്നെ ഒരു കാര്യം നമ്മളിൽ ആൾക്കാർ ചോദിക്കുന്നത്, ഇത്രയും വലിപ്പമുള്ള തേങ്ങ ആയതുകൊണ്ട് ഇതിന്റെ കൊലയിൽ എണ്ണം കുറവായിരിക്കും എന്ന് തോന്നുന്നു.
നമ്മുടെ നഴ്സറിയിൽ നിന്നാണ്. ആ ഒരു കൊലയിൽ പതിനഞ്ച് മുതൽ മുപ്പത് തേങ്ങ വരെ പിടിക്കും. അതായത് തേങ്ങ ഇത്തിരി നല്ല നമ്മളെ നാടൻ തെങ്ങ് തെങ്ങിനേക്കാളും കുറച്ചുകൂടെ മണ്ടക്കനം വെച്ച് നല്ല ഹെൽത്തിയായിട്ട് വളരുന്ന ഒരു തെങ്ങാണ് ശ്രീലങ്ക.
ആ ആ തെങ്ങ് ഭയങ്കര വലി വലിപ്പമായിരിക്കും.
ആ തെങ്ങ് നല്ല വലിപ്പം വരും. ആ ഏകദേശം ഒരു മൂന്ന് മൂന്നര വർഷം ആകുമ്പോൾ കാച്ചു തുടങ്ങും.
ആ അടിപൊളി.
എൺപത് വർഷത്തോളം കായ്ഫലം കിട്ടും. അതെ, ചെറുതിലെ കാച്ചു തുടങ്ങിയിട്ട് അത് ഒരുപാട് വർഷം നിന്ന് കായ്ക്കുന്ന ഒരു വെറൈറ്റി തെങ്ങാണ്.
ആ ഹാ
കേട് സാധ്യത തീരെ കുറവാണ്. അതാണ് ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെട്ട് വലിയ ഫാമുകൾ കൂടുതൽ വയ്ക്കുന്നത്. അതായത് ഇതിൻ്റെ കൂമ്പ് മണ്ട കുരുത്താലും മധുരം തീരെയില്ല.
ആ ഇപ്പൊ ഇതിന്റെ നടീൽ രീതി നമ്മളെ സാധാ തെങ്ങ് പോലെ തന്നെയാണ്.
മധുരം ഇല്ലാത്ത കാരണം കൊമ്പഞ്ചലി ചെമ്പഞ്ചലിയുടെ ആക്രമണം തീരെ ഉണ്ടാകാത്ത ഒരു ഹൈബ്രിഡ് വെറൈറ്റി തെങ്ങാണ്. ഇന്ന് നമുക്ക് അതാണല്ലോ ആവശ്യം. ഏറ്റവും കൂടുതൽ തെങ്ങുകൾക്ക് കേട് കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലി കുത്തി നശിപ്പിക്കുന്നതാണല്ലോ തെങ്ങുകളെല്ലാം.
ആ അതെ, ആ അത് കാരണമാണ് എല്ലാവരും നിർത്തുന്നത്.
അതുകൊണ്ടാണ് ആ കർഷകരെല്ലാം മതിയാക്കുന്നത്. പക്ഷേ ഇപ്പോൾ നേരത്തെ തെങ്ങ് വലിയ തെങ്ങും തോപ്പുകളിൽ ഉണ്ടായിരുന്ന തെങ്ങുകളെല്ലാം വെട്ടിമാറ്റി റബ്ബർ വയ്ക്കുമായിരുന്നു.
ആ
ഇപ്പോൾ റബ്ബർ വെട്ടി മാറ്റിയിട്ട് ആൾക്കാർ കൂടുതൽ ഇപ്പോൾ തെങ്ങ് വെച്ചു തുടങ്ങി. തെങ്ങിന് നല്ല തേങ്ങയ്ക്ക് വിലയായപ്പോൾ അതെ ഏറ്റവും കൂടുതൽ ആൾക്കാരിപ്പോൾ നമ്മുടെ ഈ ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി തെങ്ങാണ്.
ശരി ശരി, നമ്മുടെ ജ്യൂസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഇത് നമുക്ക് ഇപ്പൊ മുളപ്പിച്ച തൈകൾ നമ്മുടെ കയ്യിലുണ്ടല്ലേ?
മുളപ്പിച്ചത്തി ധാരാളമുണ്ട്. ഒരു മൂന്ന് നീല് നാല് ലീഫ് ആകുമ്പോഴത്തേക്കാണ് നമ്മൾ ഇതിനെ തറയിൽ നിന്ന് പിഴുതെടുത്ത് കവറിലാക്കി നമ്മുടെ നഴ്സറി കൊടുക്കുന്നത്.
ആ നിങ്ങൾക്ക് ഈ വിത്തായിട്ട് വാങ്ങാൻ പറ്റത്തില്ല കേട്ടോ, ഇതിനവര് മുളപ്പിച്ച് മുളപ്പിച്ച് അവർ കയ്യിൽ തരത്തുള്ളൂ.
ഇല്ല, വിത്ത് തേങ്ങ നമ്മൾ കൊടുക്കില്ല കൊടുക്കില്ല. അത് മുളപ്പിച്ച തേങ്ങ ഇതിപ്പോൾ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം വിത്ത് തേങ്ങ ഉണ്ട്.
ഇനി ആ ഹാ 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 എങ്ങനെയായാലും നമുക്ക് എപ്പോൾ വന്നാലും സ്റ്റോക്ക് കിട്ടും,
ഇതിപ്പോൾ ഒരാഴ്ചയായി വെട്ടി നമ്മളിവിടെ ഇത് പാവി മുളപ്പിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നത്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പോൾ തൈ നമുക്ക് ധാരാളം സ്റ്റോക്കുണ്ട്.
ധാരാളം ഉണ്ട്.
നമുക്ക് പിന്നെ ഇത് ഡെലിവറി ഉണ്ട്.
ആ
തൃശ്ശൂർ വരെ നമ്മളെ വണ്ടിയിൽ ഹൈവേ ഡെലിവറി കൊടുക്കുന്നുണ്ട്. തൃശ്ശൂർ കഴിഞ്ഞ് നമ്മൾ കൊടുക്കുന്നില്ല.
ശരി ശരി.
അങ്ങോട്ടുള്ളവർ കഴിയണം വിളിക്കാതിരിക്കുക നല്ലത്, നമുക്കത് ബുദ്ധിമുട്ടാണ്. തൃശ്ശൂർ കഴിഞ്ഞുള്ളൊരു ഡെലിവറിക്ക് വേണ്ടിയിട്ട് വിളിക്കണ്ട.
ആ ഹാ ഹാ
നമുക്ക് തൃശ്ശൂർ വരെ ഡെലിവറി ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ.
കാരണം എങ്ങനെയാ
അതിനെ അതിനെ പറ്റുന്നുള്ളൂ നമ്മളെ കൊണ്ട്. അതെ
ആ കാരണം എങ്ങനെയാ ചെയ്ത് ലൈവായിട്ടുള്ള സാധനമാണ്. നമ്മൾ ഇതിൻ്റെ ആ ഒരു ഭംഗിയിൽ തന്നെ നമ്മൾ കസ്റ്റമറിന് കൊടുത്താൽ നന്നായിരിക്കുള്ളൂ.
അതെ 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 അതെ
അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇത് വാടിയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കും ക്ഷീണമാണ്.
അതെ ഇത് ശ്രീലങ്കയിൽ പിന്നെ ആഹാരം കഴിക്കാൻ പാത്രമായിട്ടൊരു ഇതിൻ്റെ ചിരട്ടയാണ് ഉപയോഗം. അത്രയും വലിപ്പമുള്ള തേങ്ങയാണ്.
അടിപൊളി. ഇപ്പൊ ഈ തെങ്ങും തൈ വാങ്ങാനായിട്ട് നമ്മുടെ നഴ്സറിയുടെ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ആ ഈ തെങ്ങും തൈകൾ വാങ്ങാനായിട്ട് വരേണ്ട നമ്മുടെ നഴ്സറി തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിള റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. കണ്ണൻകുഴി എന്നാണ് നമ്മുടെ ആ സ്ഥലത്തിൻ്റെ പേര്. നഴ്സറിയുടെ പേര് GREEN'S NURSERY എന്നാണ്. എൻ്റെ പേര്
അമരവിളയിൽ വന്ന ആരടുത്ത് പറഞ്ഞാലും അറിയാൻ പറ്റുമല്ലോ.
അറിയാം അറിയാം അമരവിള എന്നതിലേക്ക് അറിയാം.
കാരണം ഇപ്പൊ അത്യാവശ്യം നല്ല ഫേമസ് നഴ്സറിയാണ് കേട്ടോ.
അതെ, തമ്പാനൂരിൽ നിന്ന് ഒരു പതിനെട്ട് കിലോമീറ്റർ.
തമ്പാനൂരിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
അതെ, നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ വരേക്കും നമ്മൾ ഡെലിവറി കൊടുക്കുന്ന കൊടുക്കുന്നുണ്ടെന്നെങ്കിലും എനിക്ക് വേണം കാസർഗോഡ് നിന്ന് ആൾക്കാർ ഇവിടെ വന്ന് എടുക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. വന്നെടുക്കുന്നുണ്ട്. വന്നെടുക്കുന്നവർക്ക് എടുത്തു പോകാം, കുഴപ്പമില്ല. നമുക്ക് ഡെലിവറി ഇല്ല അങ്ങോട്ട്.
നിങ്ങൾക്ക് എവിടെ നിന്നായാലും വന്നെടുക്കാം, പക്ഷേ ഡെലിവറി സംവിധാനം നമുക്ക് തൃശ്ശൂർ വരേക്കേ ഉള്ളൂ.
തൃശ്ശൂർ വരെയുള്ളൂ, തൃശ്ശൂർ വരെയുള്ളൂ.